സംസ്ഥാനത്ത് പൊള്ളുന്ന വിലയിൽ തന്നെയാണ് സ്വർണവില നിൽക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഇന്ന് പണിക്കൂലി അടക്കം ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോകും.
തൊട്ടാൽ കൈപൊള്ളുന്ന വിലയിൽ തന്നെയാണ് സ്വർണവില സംസ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത്. മലയാളികളെ ആശങ്കയിലാഴ്ത്തി തന്നെയാണ് ഈ സ്വർണവില കുതിക്കുന്നത്. സ്വർണവിലയിൽ ഇന്നും മാറ്റമൊന്നും സംഭവിച്ചില്ല. കുത്തനെ കൂടിയ അതേ നിരക്കിൽ തന്നെയാണ് ഇന്നും വ്യാപാരം പുരോഗമിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് വില പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഒരു പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നലെ മാത്രം കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമെത്തി. സ്വർണവില കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ബാധിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കല്യാണ ആഘോഷ പാർട്ടികളെ തന്നെയാണ്. ഇപ്പോൾ സ്വർണവില ഒരു ലക്ഷം കടന്നില്ലെങ്കിലും പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ഉൾപ്പെടെ ഈ നിരക്ക് ഒരു ലക്ഷം എത്തുമെന്ന് ഉറപ്പാണ്. അതായത് ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോകും. ഇങ്ങനെ പോയാൽ സ്വർണവില മാത്രം ഒരു ലക്ഷത്തിന് മുകളിൽ പോകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരും പറയുന്നത്. അതേസമയം ഈ സ്വർണവില അടുത്തെങ്ങും താഴേക്കിറങ്ങുന്ന ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. മാറ്റമില്ലാതെ തന്നെ സ്വർണവില കുതിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അടിസ്ഥാനപരമായി സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളിവില നിശ്ചയിക്കപ്പെടുന്നത്. എന്തായാലും സ്വർണം വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ആഭരണം തന്നെ ആകണമെന്നില്ല. അതായത് ഇന്ന് ആഭരണം വാങ്ങുകയാണെന്ന് പറഞ്ഞാൽ അത് വലിയ നഷ്ടം തന്നെയാണ്. പണിക്കൂലി, G S T, hallmarking charge എന്നീ ഇനത്തിൽ ഒരു പവന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും കുറഞ്ഞത് അധികമായി വരുന്ന ഒരു കാര്യമാണ്. തൊട്ടടുത്ത ദിവസം മടക്കി വിറ്റാൽ ഇത്രയും രൂപ നഷ്ടമാവുകയും ചെയ്യുമെന്നും പ്രത്യേകം ഓർക്കണം. ഇരുപത്തിനാല് ക്യാരറ്റിലെ സ്വർണ്ണക്കട്ടികൾ, കൊയിനുകൾ, റിസർവ് ബാങ്ക് ഇറക്കുന്ന ഗോൾഡ് ബോണ്ട്, വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഇ ഡി എഫുകൾ എന്നിവയിലാണ് സ്വർണ്ണ ഇടപാട് കൂടുന്നത്. ഇവയെല്ലാം മാർക്കറ്റ് വിലയ്ക്ക് വാങ്ങാനും വിൽക്കാനും സാധിക്കുമെന്ന് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. മറ്റൊരു കാര്യം, പണിക്കൂലി ഇനത്തിൽ നഷ്ടം വരികയോ സൂക്ഷിച്ചു വെക്കേണ്ട ആദിയോ ഉണ്ടാകുന്നില്ല. എന്തായാലും സ്വർണ്ണവില ഇനിയും കൂടാനുള്ളൊരു സാധ്യത തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.